സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് ഒട്ടാകെ ചർച്ചാ വിഷയമായി മാറാറുള്ളത് നടീനടന്മാരെക്കാൾ കൂടുതൽ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഓരോ ചെറിയ വിശേഷങ്ങളും ഫാമിലി പ്രോബ്ലംസുമെല്ലാമാണ്. ഓരോ ചെറിയ കാര്യങ്ങൾ പോലും വ്ളോഗുകളിലൂടെ ആരാധകർക്ക് മുമ്പിൽ എത്തിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ചെറിയ പ്രശ്നമാണെങ്കിൽ കൂടിയും ആരാധകർ അത് വലുതാക്കുകയും പിന്നീട് അതൊരു വലിയ പ്രശ്നമായി മാറുകയും ചെയ്യാറാണ് പതിവ്. ഇപ്പോഴിതാ ഒരിക്കലും പിരിയില്ല എന്ന് ആരാധകർ കരുതിയ കുഞ്ഞാറ്റയും ഇച്ചായനും പിരിഞ്ഞിരിക്കുകയാണ്. ഇരുവരും പിരിയുമെന്ന് ആരാധകരുടെ ചിന്തയിൽ ഒരിക്കൽ പോലും വരാത്ത കാര്യം തന്നെയാണ്. കാരണം ഇരുവരും അത്രയും സ്നേഹത്തിലായിരുന്നു ഓരോ വ്ളോഗുകളിലും ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ കുഞ്ഞാറ്റ എന്ന ജിസ്ബി തന്റെ ഇൻസ്റ്റഗ്രാമിലെ പേര് kunjatta ichayan എന്നതിൽ നിന്നും കുഞ്ഞാറ്റ ജിസ്ബി എന്നാക്കി മാറ്റിയിരിക്കുകയാണ്. മാത്രമല്ല, ഇച്ചായനോടൊപ്പമുള്ള എല്ലാ ഫോട്ടോകളും വീഡിയോകളും ഒന്നും തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ അവശേഷിക്കുന്നില്ല. ജിസ്ബിയുടെ മാത്രം വീഡിയോകളും ഫോട്ടോകളുമാണ് താരത്തിന്റെ അക്കൗണ്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുവരും പിരിഞ്ഞു എന്ന് വരുന്ന വാർത്തകളിൽ സത്യമുണ്ട് എന്നാണ് ആരാധകർ ഒന്നടങ്കം വിശ്വസിക്കുന്നത്.